ഇവിടെ കൂടുതൽ ഞാൻ ഇവിടെ കറാമത്ത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഓരോടെ കറാമത്ത് ഇന്ന് ധാരാളം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത്രത്തോളം പറയാൻ പറ്റുമോ എന്നൊക്കെ ചിന്തിക്കുന്നവരോടാണ് ഞാൻ മറുപടി പറയുന്നത്. മഹാനവറുകളുടെ ജീവിതം ഒന്ന് പഠിക്കണം. ജീവിതകാലം ഈ രാജ്യത്ത്, മടവൂര് രാജ്യത്ത് ജീവിക്കുന്ന എല്ലാ മുസ്ലിം സഹോദര സഹോദരിമാർക്കും മാതൃകാപരമായുള്ളൊരു ജീവിതം. അവിടുത്തെ വസ്ത്രം, അവിടുന്ന് തുണി ഉടുത്തത്, അവിടുന്ന് ഷർട്ട് ധരിച്ചത്, അവിടുത്തെ തൊപ്പിയും തലപ്പാവും, അങ്ങനെ അവിടുന്ന് ഒരു കറാഹത്ത് പോലും ചെയ്യാത്ത രൂപത്തിൽ ഇവിടെ ജീവിച്ച ആ ജീവിതം ഇന്നും ജീവിച്ചിരിക്കുന്ന സഹോദരി, ഏക സഹോദരി ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. തച്ചങ്കുന്നുമൽ നഫീസ ഉമ്മ എന്ന മഹാനവറുകളുടെ ഏക സഹോദരി ഇന്ന് ഇവിടെ ജീവിച്ചിരിപ്പുണ്ട്. അവരൊക്കെ ചെറുപ്പത്തിൽ കണ്ടു മനസ്സിലാക്കിയത് വേണമെങ്കിൽ നമുക്ക് അന്വേഷിക്കാവുന്നതാണ്. നമ്മളൊക്കെ ചെറുപ്പക്കാരാണല്ലോ, നമ്മളൊക്കെ കേട്ടുപഠിച്ചതാണ്. കണ്ടുപഠിച്ചോൽ ഇന്നുണ്ട്. അതുപോലെ ആ പ്രായക്കാർ ഒരുപാട് ആളുകൾ, കുടുംബങ്ങളല്ലാത്തവരും അയൽവാസികളും നാട്ടിലുണ്ട്. അപ്പം അന്നൊക്കെയുള്ള ജീവിത ശൈലി ഇതായിരുന്നു. ആദരിക്കേണ്ട ഏതൊരു ആളുകളോടും വല്ലാതെ ആദരവുണ്ടായിരുന്നു. എൻ്റെ ഉമ്മയും അവരും ഏകദേശം 4 വയസ്സിൻ്റെ വ്യത്യാസമാണ് എന്നാണ് ഉമ്മ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ എൻ്റെ വീട്ടിൽ വന്നാൽ മഹാനവകൾ ഇരിക്കാതെ ഉമ്മാനെ ആദരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരുപാട് സന്ദർഭം ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. ഞാനന്ന് ചെറുതാണ്. ഉമ്മ ഒരു പെണ്ണല്ലേ, ഇവർ ബാക്കിയാത്തുനിന്ന് സനത് വാങ്ങി വന്ന ഒരു പണ്ഡിതൻ. പക്ഷേ ഉമ്മൻ്റെ മുമ്പിൽ ഇരിക്കുന്നില്ല. ഉമ്മ എന്ന് പറഞ്ഞാൽ പെങ്ങളുമല്ലേ, പെങ്ങളായിട്ടേ വരിക. അതിന് നേരെ പെങ്ങളല്ല, ജ്യേഷ്ഠൻ്റെ മക്കളിലുള്ള പെങ്ങളാണ്. ഈ പെങ്ങള് അവരെക്കാളും അല്പം 4 വയസ്സ് മൂത്തതായതുകൊണ്ട് എൻ്റെ ഉമ്മാൻ്റെ മുമ്പിൽ ഇരിക്കാതെ ഇങ്ങനെ നടക്കുന്ന ഞാൻ നേരിട്ട് കണ്ട ഇതിൻ്റെ അനുഭവമാണ്. ഉപ്പാൻ്റെ അടുത്ത് പിന്നെ തീരെ ഇരിക്കുകയില്ല. കാരണം ഉപ്പ അവരുടെ ഉപ്പയുടെ അടുക്കൽ ദർസിൽ പഠിച്ച ആളാണ്. എൻ്റെ ഉപ്പ മടവൂരിൽ അവരുടെ ഉപ്പായുടെ അടുക്കൽ ഇൽമ് നുകർന്ന ആളാണ്. അപ്പം അളിയനാണ്, ആലിമുമാണ്. ആ നിലക്ക് ഉപ്പാനെ ബഹുമാനിക്കുന്നതിന് അത് ഒരു നമുക്ക് ഏതോ രൂപത്തിൽ കൊള്ളിക്കാം. ഉമ്മാനെയോ എന്തൊരു ബഹുമാനായിരുന്നു. ഇതുപോലെ ആദരിക്കേണ്ടവരൊക്കെ ആദരിച്ചുകൊണ്ട്, ബഹുമാനിക്കേണ്ടവരെ മുഴുവൻ ബഹുമാനിച്ചുകൊണ്ട് ഉള്ള ഒരു പ്രത്യേക ജീവിതം. ഏതൊരു നിസ്കാരത്തിൻ്റെയും മുമ്പുള്ള റവാത്തിബുകളും ശേഷമുള്ള റവാത്തിബുകളും ഫർളിന് എത്ര പ്രാധാന്യം കൊടുക്കുന്നു അതേ പ്രാധാന്യത്തോടുകൂടി നിർവഹിച്ച മഹാനായിരുന്നു ശൈഖുന. അതിന് സമയക്കുറവില്ല. 3 റക്അത്ത് മഗ്‌രിബ് നിസ്കരിക്കുമ്പോൾ അതിനെടുക്കുന്ന അതേപോലെ തന്നെ അതിനെടുക്കുന്ന സമയത്തുനിന്ന് 2 റക്അത്ത് റവാത്തി എടുക്കുമ്പോൾ ഒരു റക്അത്തിന്റെ അമിതം 3 റക്അത്തിലുണ്ടെങ്കിൽ സഹോദരന്മാരെ, 2 റക്അത്ത് ഫർളിൻ്റെ അതേ തുല്യതയായിരുന്നു റവാത്തിബിലുണ്ടായത്. അതിനുശേഷമുള്ള അവാബി നിസ്കാരത്തിലും അങ്ങനെ തന്നെ തൂക്കം മാറ്റമില്ലാത്തൊരു നിസ്കാരം. ഇതൊക്കെ എൻ്റെ നേരിൽ കണ്ട ഒരു അനുഭവങ്ങളാണ്. നമ്മളൊക്കെ ഫർള് നിസ്കാരം അതിൻ്റെ പൂർണ്ണ രൂപത്തിലെടുക്കുമ്പോൾ റവാത്തിബിലേക്ക് കിടന്ന വജ്ജത്തില്ല. സുന്നത്തായ അമലുകളിലേക്ക് കടക്കുമ്പോൾ സുന്നത്ത് നിസ്കാരത്തിൽ വജ്ജത്ത് ഓതാറില്ല അധികം ആളുകളും. സൂറത്ത് ഓതാറില്ല, ഫാത്തിഹ മാത്രം ഓതി അത് നിർവഹിക്കുന്നു. പല ആളുകളും ഇരുന്നിട്ട് നിസ്കരിക്കും. കാരണം അത് ഫർളില്ലേലോ. സുന്നത്ത് നിസ്കാരത്തിൽ ഖിയാമ് ഫർളില്ലേലോ. ശൈഖുനായുടെ നിസ്കാരം അത് ഫർളായ നിസ്കാരം നിർവഹിക്കുന്നത് പോലെ തൂക്കം കുറയാത്ത രൂപത്തിൽ ഫർളുകൾ നിസ്കരിക്കുന്നത് പോലെ അതിലുണ്ടാവേണ്ട എല്ലാ സുന്നത്തുകളും എടുത്തുകൊണ്ട് വളരെ കറക്റ്റായിട്ടായിരുന്നു നിസ്കാരം ഉണ്ടായിരുന്നത്. ഇതൊക്കെ ഞാൻ വളരെ ചെറുപ്പത്തിൽ ഞാൻ കണ്ടതാണ്. അങ്ങനെ ഇവിടെ വളർന്നു. ദർസ് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് മഹാനായ ശൈഖുനയുമായി ബടുക്കൽ ഭാഗത്തുള്ള, മംഗലാപുരം ഭാഗത്ത് ബടുക്കൽ എന്ന പ്രദേശത്തുള്ള ഒരു വലിയ മഹാൻ അന്ന് കോഴിക്കോട് കല്ലായിലുണ്ടായിരുന്നു. അവരുമായുള്ള ആ ബന്ധമാണ് പിന്നീട് ഇവിടത്തേക്ക് മാറ്റം വന്നത്. അതുവരെയുള്ള കർമ്മം പോലെയല്ല പിന്നുള്ള കർമ്മം. പിന്നത്തെ കർമ്മങ്ങൾ ലയനത്തിലൂടെയാക്കി മാറ്റി. അതായിരുന്നു മൊയ്തീൻ സാഹിബ് ഷെയ്ഖ് അവറുകളെ ശീലിപ്പിച്ചെടുത്തത്. ഏതൊരു അമലുകളും നോമ്പാവട്ടെ, ദിക്റാവട്ടെ, നിസ്കാരമാവട്ടെ, ഖുർആനോത്താവട്ടെ, അത് ലയിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ ചിന്തയിൽ ഒരു നൊടിയുടെ സമയം പോലും അതിൽ ലയിച്ചുകൊണ്ടല്ലാതെയുള്ള നിസ്കാരമുണ്ടായിരുന്നില്ല, ദിക്റുണ്ടായിരുന്നില്ല, ഫിക്റുണ്ടായിരുന്നില്ല. അങ്ങനെ റബ്ബിൽ ലയിച്ചുകൊണ്ട്, ഞാൻ പറയാറില്ലേ, തീക്കണലിലേക്ക് ഇരുമ്പ് പൂഴ്ത്തി വെച്ചാലുണ്ടാകുന്നത് പോലെ ഇരുമ്പിനെ തടസ്സമൊന്നുമില്ലാതെ തീയിൻ്റെ ചൂട് ഏൽക്കുന്ന രൂപത്തിൽ തീയിൻ്റെ അടുത്തേക്ക് അടുപ്പിച്ച് വെച്ചാൽ ആ ഇരുമ്പിൻ്റെ പ്രകൃതി തണുപ്പില്ലാതെയാവും. അത് അത്യാവശ്യം ചൂടും വരും. പക്ഷേ തീയിൻ്റെ മുഴുവൻ സ്വഭാവവും ഇതിലേക്ക് കടന്നു വരികയില്ല. സുന്നത്തിമായത്തിൻ്റെ ആലിമീങ്ങൾ ഈ നിലയ്ക്ക് ഒരു കർമ്മത്തിന് ഫിഖ്ഹ് മസ്അല പ്രകാരം ഒത്തൊരുമിക്കേണ്ട മുഴുവൻ നിബന്ധനകളും പാലിച്ചുകൊണ്ട്, ഷർത്തുകളും ഫർളുകളും മാനിച്ചുകൊണ്ട് അത് നിർവഹിക്കുമ്പോൾ ആ കർമ്മത്തിലൂടെ നേടിയെടുക്കേണ്ട പൂർണ്ണ ആത്മീയത അവർ നേടിയെടുക്കുമ്പോൾ ശൈഖുന അവിടെ നിന്നൊന്നും കൂടി മാറിക്കിടക്കുകയാണ്. ഒരു മനുഷ്യൻ കർമ്മത്തിലൂടെ ലക്ഷ്യം വെക്കുന്നത് ആത്മീയതയാണ്. ആ ആത്മീയത കടന്നു വരുമ്പോൾ കളവില്ലാത്തവനായി, വഞ്ചനയില്ലാത്തവനായി, തട്ടിപ്പില്ല, വെട്ടിപ്പില്ല, പലിശ ഇടപാടില്ല, ലഹരി ഉപയോഗമില്ല, ഒരു മനുഷ്യനിൽ ഉണ്ടാകാവുന്ന എല്ലാ ഖദൂറാത്തുകളിൽ നിന്നും പരിപൂർണമായും സംശുദ്ധനായി ജീവിക്കാൻ ഫിഖ്ഹ് മസ്അല പ്രകാരം ആ കർമ്മത്തെ ചെയ്യുമ്പോൾ അവർക്ക് നേടിയെടുക്കാൻ കഴിയുന്നു. അങ്ങനൊരു ഉന്നത മഹാനായിക്കൊണ്ട് തന്നെ ഈ ലോകത്ത് ജീവിച്ച് ഉന്നതന്മാരായ മഹാന്മാർ മരണപ്പെടുന്ന പോലെ മരിച്ച് ഉന്നതന്മാർ കിടക്കുന്ന പോലെ അവർ ബർസഖിയായ ലോകത്ത് ജീവിക്കുമ്പോൾ ശൈഖുനയുടെ ശൈലി അവിടെ നിന്നും കൂടി മറികടന്നതാണ്. അവർ ഈ കർമ്മങ്ങൾക്ക് ഒത്തിണങ്ങേണ്ട നിബന്ധനകൾക്ക് പുറമെ ആ കർമ്മം തുടങ്ങിയത് മുതൽ ആ കർമ്മം അവസാനിക്കുന്നത് വരെ അള്ളാഹുവിൻ്റെ ചിന്തയിൽ ലയിച്ചുകൊണ്ടായിരുന്നു. അതാണ് മൊയ്തീൻ സാഹിബിൻ്റെ കൂടെ ഉമ്മർ മൂപ്പൻ്റെ വീട്ടിലും മമ്മൂട്ടി മൂപ്പൻ്റെ വീട്ടിലൊക്കെ ഉണ്ടായ സമയത്തുണ്ടായ അനുഭവങ്ങൾ. പലപ്പോഴും മഹാനവറുകളെ അവിടുന്ന് പരീക്ഷിച്ചപ്പോൾ ഏതെങ്കിലും ഒരു നൊടിയുടെ സമയം അള്ളാഹുവിൻ്റെ ചിന്തയിൽ ലയിച്ചുകൊണ്ടല്ലാതെ അവിടുന്ന് കർമ്മം ചെയ്തിട്ടില്ല. അങ്ങനെ കർമ്മം ചെയ്ത് കർമ്മം ചെയ്ത് ആ കർമ്മത്തിലൂടെ തീയിൽ എത്രത്തോളം പവറുണ്ടോ അത് മുഴുവനും ഇരുമ്പിനുക്ക് നേടിയെടുക്കാൻ പറ്റിയ രൂപത്തിൽ ഇരുമ്പ് തീയിൽ ലയിച്ചപ്പോഴാണ് ആ പവർ മുഴുവനും ഇരുമ്പിന് നേടാൻ കഴിഞ്ഞതെങ്കിൽ, അള്ളാഹുവിൻ്റെ ചിന്തയിൽ ലയിച്ചുകൊണ്ട് നൊടിയുടെ സമയം ആ കർമ്മത്തിന്ന്, ആ കർമ്മം ചെയ്യുന്നതിനിടയിൽ അള്ളാഹുവിൻ്റെ ചിന്തയിൽ നിന്ന് മാറി നിൽക്കാതെ, അഥവാ നോമ്പിന് നിയ്യത്ത് വെച്ചത് മുതൽ നോമ്പ് തുറക്കുന്നത് വരെ അള്ളാഹുവല്ലാത്തൊരു ചിന്ത നൊടിയുടെ സമയത്തിലുണ്ടായാൽ ഇത്തരം മഹാന്മാരുടെ നോമ്പ് അസാധുവായി പോവും എന്നാണ് ഗസാലി ഇമാം തങ്ങളൊക്കെ നമ്മളെ പഠിപ്പിച്ചത്.
ആ രൂപത്തിൽ ലയിച്ച് ഇബാദത്തെടുത്താൽ ലയനത്തിലൂടെ ഇരുമ്പിനുക്ക് തീയിന്ന് നേടിയെടുക്കാൻ കഴിഞ്ഞതുപോലെ ഉടമയായ റബ്ബിൽ എന്തെല്ലാം പവറുകളുണ്ടോ ആ പവറുകൾ മുഴുവനും ആവാഹിച്ചെടുക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള കർമ്മമായിരുന്നു മഹാനവറുകൾ ഷെയ്ഖ് അവറുകളെ കൂടെ ആ ദീർഘകാലം ജീവിച്ച് നേടിയെടുത്ത പവർ.